ഞാൻ ഇതിൽ വരുന്നത് ഈ വിഷയത്തിൽ സിബിന് ഒരു പൂർണ്ണ പിന്തുണ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം ഈ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണോ നമുക്ക് ചുറ്റും എല്ലാവരും നഷ്ടങ്ങളിലായപ്പോൾ പൊതുവെ എല്ലാവരും വലിയ ഭയവുമാണ് തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കായി പറഞ്ഞിട്ടാണ് ഇത് കൂടുതലും ചർച്ചയാവുന്നത് അതുകൊണ്ടാണ് സിബിൻ എന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയാനുള്ള അത് ആമുഖമായി പറയട്ടെ ഇന്റെ പത്രസമ്മേളനമല്ല പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചോദിക്കുക പറയാം അതോടൊപ്പം ഒരു കാര്യമായിട്ട് ഞാൻ കൂട്ടിക്കോട്ട് പറയാം കഴിഞ്ഞ ദിവസം ഇന്ന് സിബിന്റെ പത്രസമ്മേളനമാണ് അഖിലെ നീതി പോകരുത് എന്ന് എന്റെ എതിരെ സുഹൃത്തുക്കളും ഉദ്ദേശിക്കും ഒക്കെ വിശ്വസിക്കാമോ അവൻ പറയാനൊക്കെ കള്ളത്തരമല്ലേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ ഒരു തെളിവും അവനെനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്ന നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് അതിന് പറയാനുള്ള കാരണം സിബിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനെ വർക്ക് ചെയ്ത ഒരാളെ സംബന്ധിച്ച് അവർ പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളും അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ ചെയ്യത്തിന്റെ കൂടെ സഹായത്തോടുകൂടി ഹോട്ടലി നിങ്ങൾ എത്ര പേര് പോകും നമുക്ക് എല്ലാവർക്കും ഇത്രയും വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും ഒരു പോസ്റ്റോ മറ്റു കാര്യങ്ങളോ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ചെയ്യും പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഇപ്പൊ ബാക്കിയതുപോലെ തന്നെ സിനിമയിൽ നിന്ന് പേര് മാറ്റി റിലീസ് ആവാൻ ആവുമ്പോൾ സിനിമയിൽ നിന്ന് പേര് മാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രെട്ടുകൾ ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവർ അങ്ങനെ അറിയാൻ തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എവിടെയോ വേദിക്കപ്പെട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി വേദനിക്കപ്പെട്ട മനുഷ്യനൊപ്പമാണ് ഞാൻ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനികൾ വർക്ക് ചെയ്തതാണ് കമ്പനി വർക്ക് ചെയ്തത് റിസർച്ച് കമ്പനികൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ എല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം അപ്പൊ ഇതുകൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെന്ന് നേരത്തെ നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയില് ഇവർക്ക് തീരുമാനിക്കാം ആരെ ജീവിക്കണം എന്നുള്ള കാര്യം കഴിവോർക്കുണ്ടായിരുന്ന മതി ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്നത് മനസ്സിലാക്കി ആയിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണുമായിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത് അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കി വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നോക്കുക അത് ടാസ്ക് ആണ് അറേഞ്ച് വിഷ്ണു അല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥികളുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് അത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസില് വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ഒപ്പം ശുചിചട്ടനൊപ്പം ഞാൻ ആരാ ഒരാൾ അയാളുടെ ബസിലും അപ്പുറത്തിൽ നാലും റെഡിയാക്കിട്ട് വിഷ്ണുവിന്റെ അത് കുറേ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ എനിക്ക് ഒരു രണ്ട് കാര്യങ്ങളോട് പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തി മൂന്നാമത് ദിവസത്തെ എമിഷനിൽ ആ പറ്റൂർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ് സെക്കൻഡ് ലാസ്റ്റ് ആണ് ഒരു പക്ഷേ വന്നാൽ എവിക്ട് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന കാസർഗോഡ് കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ ടിമ്മിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് വിനാലെ ടാസ്കിലേക്ക് എത്തുന്നതോ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നോ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക ഇതേ മനസ്സിലാക്കിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത് എനിക്ക് ജീവിതം എന്ന് പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നടക്കി ലൈഫ് ഗ്രാഫ് എന്ന ടാസ്ക് കഴിഞ്ഞ സീസണത്തിലെ ഏറ്റവും ടാസ്ക് എന്നാൽ പാനിന്റെ ഹീറ്റായ ടാസ്ക് നമ്മുടെ വീടിന്റെ സനാ കഥയും ഹീറ്റായ ടാസ്ക് ഈ ടാസ്ക് ഒരിക്കലും ആരും നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര അനുകൂല ടാസ്ക് വന്നിട്ട് മത്സരാർത്ഥികളുടെ കഥ ഈ പ്രോപ്പർ അറിയുകാസ്റ്റ് ചെയ്തത് സ്ട്രെസ്സിലാണ് ടെലികാസ്റ്റ് ചെയ്തത് പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിന് മുകളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആഴ്ച അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് പിന്നാലെ ഇവിടുത്തെ ടാസ്ക് ജയിക്കാൻ പറ്റില്ല ശുചിച്ച് നടുവനെ വിളിച്ചിടക്കുന്ന ആ ജയിക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്ന ടാസ്ക് ജയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനെ അപ്രതീക്ഷിതമായിട്ട് മല കിടന്ന ഒരാളായിരുന്നു നാവിറ രണ്ട് ടാസ്കിൽ നാവിറ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് ടാസ്ക് ഞാൻ പറയുന്നത് പൂളിൽ ഒരു കോയിൻ ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന സെക്കൻഡ് ടാസ്കിൽ നാദ ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്റ്റിൽ രണ്ടാമത്തെ നാദറയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനെട്ട് പതിനാറ് പോയിന്റ് ശോഭയ്ക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദറ ഏറ്റവും പിന്നിലേക്ക് പോകണം പോണമെങ്കിൽ നാദറയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി എടുക്കുന്ന ടാസ്ക് വെള്ളത്തിൽ വെള്ളത്തിലിറങ്ങിയ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദറ അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദറയുടെ ഒരു ഭയങ്കര നാദറ പെട്ട് മുങ്ങിച്ചാൻ പോയിട്ടുണ്ടെങ്കിൽ നാദയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടായി വെള്ളം കണ്ട പേരിൽ ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദരയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോയി ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത പിന്നെ വീക്ക് വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആര് വരില്ല എന്ന് പറയുമ്പോൾ അത് മാറ്റിവെക്കാൻ തീരുമാനിച്ചതാണ് അത് ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ഫാമിലി വീക്കിൽ ഒരു ഒരാളേക്ക് അകത്തേക്ക് കടത്തി ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ഉദാഹരണം കണ്ണു കെട്ടി വയ്ക്കുന്നു മകൾ അടുത്ത് വന്നിരിക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവും ഇപ്പൊ അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസ് ആണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ അതേസമയം അത് എനിക്കുണ്ട് അതൊന്നുമില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് എനിക്ക് പ്ലെയിൻ എൻട്രിയാണ് അതായത് എന്റെ വൈഫും കുട്ടികൾ സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിട്ട് ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തിട്ടായിരുന്നു ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്തെ കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി വാങ്ങിയോ ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോയ്ക്ക് പത്തിരൂ ടാസ്ക്കുകൾ കഴിവുണ്ടെന്നും അവരുടെ മത്സരാർത്ഥിക്ക് കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കില് എന്റെ സെക്യൂരിറ്റി ആണ് നിൽക്കുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റി എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളുമില്ല ടാസ്ക് പുറത്തു പോയിരിക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ നിന്ന് എനിക്കെതിരെ വാഞ്ച് ചെയ്തു വളരെ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവേ ചെയ്ത് മുന്നേ വരാൻ പറ്റിയതും അത് പ്രേക്ഷകൻ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫിനാലിൽ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡിയായിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസൺ നടന്നത് അവരുടെ ഒരു ഒറ്റ കടുംപിടുത്തം ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതെ ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേവറിസം കിട്ടുന്ന ചെലവ് എനിക്കൊരു ഫേവറിസം കിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവരവരുടെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഈ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് ിൽ ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അങ്ങനെ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രിയിലെ പാക്കപ്പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ച രീതിയിലേ അല്ല അതിന് മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രേരണം കൊടുത്ത് വരുന്നിട്ടോ ആ പാലുകൾ പൊളിഞ്ഞു അതിന്റെ ദേഷ്യം കൊടുക്കണ്ടായിരുന്നു അല്ലെ ഞാൻ വിജയിച്ചാളല്ലേ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ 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 ഫസ്റ്റ് ഒരു പ്രൊമോ പ്രൊമോഷൂട്ടിനാണ് പോകുന്നത് അപ്പോൾ എന്നെ വിളിച്ചിട്ട് പ്രവീൺ നമ്മുടെ സിബിനോട് പറഞ്ഞു ഇതേ പ്രവീൺ എന്ന് ഒരു കേട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അഖിലെ പൈസ ഒന്നും ചോദിക്കരുത് അതിന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു വലിയൊരു മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചു അപ്പൊ ഇതിനെ ചിരിച്ചത് ഞാൻ പറഞ്ഞല്ല തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചത് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്കറിയാം ഞാൻ അറിയാത്ത കൂട്ടാണത് ഇതിൽ വിചാരിക്കുന്നത് പൈസ വന്നെങ്കിൽ ഞാൻ അത് ചെയ്യും അപ്പൊ പൈസ ചെയ്ത് തുടക്കത്തിൽ ഇറങ്ങിയതിനായിരുന്നു പക്ഷെ എനിക്ക് അത് പറയേണ്ട കാര്യമില്ല ഇപ്പോഴും പറയേണ്ട കാര്യം ഇല്ല കാര്യം ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദത്തെ വായിച്ചൂടെ എനിക്ക് എന്താണോ നഷ്ടം ഇപ്പൊ ഒരു പക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ ചെറുക്കൊണ്ടായിരിക്കാം ഹോട്ടൽ ക്ലാസ്സിൽ ഞാൻ എന്നെ അവര് വിളിച്ചേ ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് സിമിനോട് പറഞ്ഞു ഞാൻ പറഞ്ഞ ഹോട്ടൽ ക്ലാസ് വിടാം ഗസ്റ്റ് ആയിട്ട് കയറ്റി വിടാം അറിയൽ മാറും വീഡിയോ ചെയ്യും ഈ മറ്റേ അപ്സറയുടെ ആപ്പിലും ഈ പെൺകുട്ടിയെ അതാണ് ഞാൻ പറഞ്ഞത് ഈ പാ പിടിച്ചതായി വരും അത് അഭിമാനമായിട്ട് ഏറ്റവും മുത്ത വോട്ട് ചെയ്യുന്ന ഒരു ചർത്തിക്കൊള്ളാൻ പറഞ്ഞു അതെല്ലാം പ്ലാൻ ഇവർക്ക് ഇങ്ങനെ അതായത് മലപൂർവ്വം ചെയ്യുന്നതിനും പിടിക്കുന്നതിലും ഒക്കെ തന്നെ പ്ലാൻ ഉണ്ടാവും പിന്നെ ഇത് നമ്മൾ ഞാൻ നീതി പറഞ്ഞതുകൊണ്ട് ലാഭത്തിനോട്ടത്തിനോട് പറഞ്ഞതല്ല നമ്മുടെ ഉള്ളിൽ നീതിബോധം നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നു അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെങ്കിൽ ഇതിനെ തള്ളിക്കള പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ അത്ര നീതി ബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നത് മറ്റൊരു നമുക്ക് മറ്റൊരു അവസരത്തിൽ ഇത് ആദ്യം ഇത് ആദ്യം സോഷ്യൽ മീഡിയയില് ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ് வேண்ட இது